സൗന്ദര്യമെന്നാൽ കുറച്ച് ഘടകങ്ങൾ ഒന്നിച്ചു ചേരുന്നതാണ്. ഇതിൽ നിറവും ചർമ്മത്തിന്റെ മൃദുത്വവും പാടുകളില്ലാത്ത ചർമ്മവുമെല്ലാം പെടും. മാനസികമായ സംഘർഷം, പോഷകാഹാരക്കുറവ്, ഹോർമോണുകളുടെ വ്യതിയാനം, ചില സൗന്ദര്യ വസ്തുക്കളുടെ അമിതമായ ഉപയോഗം, എണ്ണമയമുള്ള ചർമ്മം, വ്യക്തിയുടെ ദേഹപ്രകൃതി, ആഹാരശൈലി തുടങ്ങിയവ മുഖത്ത് കുരുക്കളും പാടുകളുമൊക്കെ ഉണ്ടാക്കാം. ചർമ്മ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമെല്ലാം പല പല വഴികൾ തേടുന്നവരുണ്ട്. ഇതിലൊന്നാണ് ആയുർവേദത്തിലെ ചില ഔഷധക്കൂട്ടുകൾ. മുഖത്തെ കറുത്ത പാടുകൾ, പുള്ളികൾ, ചുളിവില്ലാത്ത ചർമ്മം, കണ്ണിനടിയിലെ കറുപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളെ അകറ്റുവാനും നല്ല നിറം ലഭിക്കുന്നതും ഉൾപ്പെടെ മികച്ച ആരോഗ്യത്തിന് ഉപയോഗിക്കുന്ന ഫേസ് പാക്കുകൾ ആയുർവേദത്തിൽ സൗന്ദര്യ ചികിത്സയ്ക്കായി ഉപയോഗിച്ചു വരുന്നു. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഇവിടെ തയ്യാറാക്കുന്ന ഹരിചന്ദന ചൂർണത്തെ പറ്റിയാണ്. മുഖക്കുരുവിനും കാര പോലെയുള്ള പ്രശ്നങ്ങൾക്കുമെല്ലാം ഉത്തമമായ ഒരു പരിഹാരമാണ് ഹരിചന്ദന ചൂർണം. കരുവാളിപ്പും skin ടാഗുമെല്ലാം അകറ്റുവാൻ ഏറെ ഉത്തമമാണ് ഈ ചൂർണം. ഡ്രൈ skin ഉള്ളവർക്കും മുഖത്ത് ചുളിവുകൾ നീക്കുന്നതിനുമായി ഇത് തൈരിലോ തേനിലോ അല്ലെങ്കിൽ പാലിലോ കലർത്തി മുഖത്ത് പുരട്ടാം. മുഖത്തെ ചർമ്മത്തിന് ഇറുക്കം കിട്ടുന്നതിനും പ്രായം കുറയ്ക്കുന്നതിനും ഈ ചൂർണം വളരെ ഫലപ്രദമാണ്. മുഖത്തെ പിഗ്മെന്റേഷൻ, കറുത്ത കുത്തുകൾ, ബ്രൗൺ നിറമുള്ള ചില പാടുകൾ ഒക്കെ മാറുന്നതിന് ഇത് പുളിയുള്ള തൈരിലോ അല്ലെങ്കിൽ ഓറഞ്ചിന്റെ നീരിലോ ചേർത്ത് ഉപയോഗിക്കാം. ഇത് ഇത്തരത്തിൽ കുത്തുകളുടെ നിറം കുറയ്ക്കുന്നതിനും കണ്ണിനിടയിലെ കറുത്ത പാടുകൾ മാറ്റുന്നതിനും വളരെ ഉത്തമമാണ്. ഡ്രൈ skin ഉള്ളവർക്ക് ഇത് തൈരിലോ പാലിലോ കുഴച്ചുപയോഗിക്കാം. തൈരും പാലുമെല്ലാം മുഖകോശങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി ഈർപ്പം നൽകുവാൻ വളരെ ഫലപ്രദമാണ്. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്കാണെങ്കിൽ ഇത് പഴച്ചാറുകളിലോ പ്രത്യേകം പറഞ്ഞാൽ ഓറഞ്ച് നീരിലോ ഒക്കെ ചേർത്ത് ഉപയോഗിക്കാം. ഇവ മുഖത്തെ എണ്ണമയം പെട്ടെന്ന് നീക്കുവാൻ സഹായിക്കും. അതുപോലെ മുഖത്തിന് നിറം വർദ്ധിപ്പിക്കുവാനും ഇത് വളരെ ഫലപ്രദമാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് മുഖത്തിന് തിളക്കം നൽകുവാനും വളരെ ഫലപ്രദമാണ്. പലരും അനുഭവിക്കുന്ന ബ്ലാക്ക് ഹെഡ്സ് പോലെയുള്ള പ്രശ്നങ്ങൾക്കും വളരെ ഒരു പരിഹാരം തന്നെയാണ് ഹരിചന്ദന ചൂർണം. ചർമ്മത്തിന് ജലാംശം നൽകുന്ന anti bacterial, anti inflammatory, anti oxidant ഗുണം നൽകുന്ന തേൻ ഹരിചന്ദന ചൂർണത്തിൽ ചേർത്ത് ഉപയോഗിക്കുന്നത് ഏറെ ഗുണം നൽകും. ഇരട്ടിമധുരം, അത്തി, ഇത്തി, അരയാൽ, പേരാൽ, മരമഞ്ഞൾ, നറുനീണ്ടി, മുത്തങ്ങ, രക്തചന്ദനം, രാമച്ചം, വേപ്പിൻപട്ട, കച്ചോലം, നെല്ലിക്ക, കടുക്ക, താനിക്ക എന്നിങ്ങനെ നിരവധി Ayurveda ഔഷധങ്ങൾ ചേർത്താണ് ഹരിചന്ദന ചൂർണം ഉണ്ടാക്കുന്നത്. ഈ ചൂർണം ചർമ്മത്തിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ ഗുണകരമാണ്. വ്യക്തിയുടെ ദേഹപ്രകൃതി, ജോലിയുടെ സ്വഭാവം, ആഹാരശൈലി, മറ്റുപദ്രവ രോഗങ്ങൾ എന്നിവ മനസ്സിലാക്കി വേണം ചികിത്സ തേടേണ്ടത്. Ayurveda പ്രകാരമുള്ള ഇത്തരം മുഖലേപനങ്ങളും ശീലങ്ങളും മുഖത്തിന്റെ സ്വാഭാവിക സൗന്ദര്യം നിലനിർത്തും. ഇതുകൂടാതെ ദിവസവും ധാരാളം ശുദ്ധജലം കുടിക്കുകയും പോഷകാഹാരങ്ങൾ കഴിക്കുകയും നന്നായി ഉറങ്ങുകയും വേണം. എന്നാൽ മാത്രമേ ചർമ്മം തിളങ്ങൂ.